കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ശുഭ്മാൻ ഗില്ലിനെ ചെറിയ ഫോർമാറ്റുകളിൽ ക്യാപ്റ്റനാക്കാൻ തയ്യാറാക്കുന്നുണ്ടെന്ന് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് കൈഫ് അഭിപ്രായപ്പെട്ടു. ഈ നീക്കമാണ് സഞ്ജു സാംസണ് ഓപ്പണർ സ്ഥാനം നഷ്ടമാകാൻ കാരണമായതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഈ വർഷം ആദ്യം ഏഷ്യ കപ്പിൽ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായി നിയമിച്ചത് ഇന്ത്യയുടെ ദീർഘകാല നേതൃത്വ പദ്ധതികളുടെ ഒരു പ്രധാന സൂചകമായി കാണുന്നു. ഗിൽ വൈസ് ക്യാപ്റ്റനായതോടെ ടി ട്വന്റിയിൽ അദ്ദേഹത്തിന്റെ പതിവ് സെലക്ഷൻ ഏതാണ്ട് ഉറപ്പായെന്നും ഇത് മുൻനിരയിൽ പുനഃസംഘടനയ്ക്ക് കാരണമായെന്നും കൈഫ് അഭിപ്രായപ്പെട്ടു. തൽഫലമായി നല്ല ഫോമിലായിരുന്ന സഞ്ജു സാംസണെ ബാറ്റിംഗ് നിരയിൽ നിന്ന് പുറത്താക്കുകയും ഒടുവിൽ ടീമിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്നിരുന്നാലും സമീപ മാസങ്ങളിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ സ്ഥിരത കണ്ടെത്താൻ ഗിൽ പാടുപെട്ടു. സഞ്ജു സാംസൺ കളിച്ചിരുന്നെങ്കിൽ ആശയക്കുഴപ്പമുണ്ടാകുമായിരുന്നില്ല. പക്ഷേ ശുഭ്മാൻ ഗിൽ എല്ലാ മത്സരങ്ങളിലും വൈസ് ക്യാപ്റ്റനായതിനാൽ സഞ്ജു സാംസൺ പുറത്താണെന്ന് തോന്നുന്നു. സഞ്ജുവിനേക്കാൾ അഞ്ചാം നമ്പറിലോ ആറാം നമ്പറിലോ മികച്ച ഫിനിഷറായി ജിതേഷ് ശർമ്മയാണ് അവർ കാണുന്നത്. അത് ശർമ്മയ്ക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു. എന്നാൽ ഗില്ലിനെ ഭാവി ക്യാപ്റ്റനായും കളിക്കാരനായും പരിശീലിപ്പിക്കുന്നതിനാൽ സഞ്ജുവിന് സ്ഥാനം നഷ്ടപ്പെട്ടു. സഞ്ജുവിന്റെ റെക്കോർഡ് മികച്ചതാണ്, ഏകദേശം നൂറ്റമ്പത് സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്. എന്നാൽ അവർ ഇപ്പോൾ ബാറ്റിംഗിൽ നമ്പർ സ്ഥാനം നോക്കി കളിക്കാരെ പിന്തുണയ്ക്കുന്നു, കൈഫ് തന്റെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ അഭിപ്രായപ്പെട്ടു. മുൻ ഇന്ത്യൻ ഓപ്പണർ ആകാശ് ചോപ്രയും സഞ്ജു സാംസന്റെ റോൾ മാനേജ്മെന്റ് കൈകാര്യം ചെയ്യുന്നതിനെ ചോദ്യം ചെയ്തു. അതിനെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന തന്ത്രം എന്ന് വിളിച്ചു. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടി ട്വന്റിയിൽ മൂന്നാം സ്ഥാനത്ത് ബാറ്റ് ചെയ്യുന്നതിനിടെ വെറും രണ്ട് റൺസ് നേടിയ ശേഷമാണ് സാംസണെ ടീമിൽ നിന്ന് പുറത്താക്കിയത്. ടീമിന്റെ സെലക്ഷൻ സമീപനത്തെയും ഭാവി നേതൃത്വ ദിശയെയും കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടതും ഇതാണ്. ഓസ്ട്രേലിയക്കെതിരായ അഞ്ചാമത്തെയും അവസാനത്തെയും ടി ട്വന്റിയിലും സഞ്ജു തഴയപ്പെടുകയായിരുന്നു. തൊട്ടു മുമ്പത്തെ രണ്ട് കളിയിലും ബെഞ്ചിലിരിക്കേണ്ടി വന്ന അദ്ദേഹത്തിന് ഈ മത്സരത്തിലെങ്കിലും കോൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഗാബയിലെ അഞ്ചാം ടി ട്വന്റിയിലെ ടോസിനു മുമ്പ് ഗ്രൗണ്ടിൽ വെച്ച് സഞ്ജു സാംസണോട് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ ഏറെ നേരം സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. പ്ലേയിങ് ഇലവനിൽ വീണ്ടും സ്ഥാനമുണ്ടാവില്ലെന്നും തന്റെ പ്ലാൻ എന്താണെന്നുമെല്ലാമായിരിക്കാം അദ്ദേഹം പറഞ്ഞത്. നേരത്തെ സഞ്ജുവിനെ നിരന്തരം പിന്തുണയ്ക്കുകയും അവസരങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ള കോച്ചാണ് ഗൗതം ഗംഭീർ. മുൻപുണ്ടായിരുന്ന ഒരു ഇന്ത്യൻ കോച്ചിൽ നിന്നും അദ്ദേഹത്തിന് ഇത്രത്തോളം പിന്തുണ ലഭിച്ചിട്ടില്ല. മൂന്ന് ടി ട്വന്റികളുടെ പരമ്പരയിലെ തുടരെ പന്ത്രണ്ട് മത്സരങ്ങളിലാണ് സഞ്ജുവിനെ ഓപ്പണറായി ഗംഭീർ പരീക്ഷിച്ചത്. എന്നാൽ ആ പിന്തുണ ഇപ്പോൾ കുറഞ്ഞു വരുന്നു.